കുറ്റ്യാടിയിലെ പ്രമുഖ മുസ്ലിം പണ്ഡിതനായിരുന്ന ശ്രീ K. മൊയ്തു മൗലവിയുടെ സഹോദരിയാണ് ശ്രീമതി ചിരുത. ചിരുതയുടെ അമ്മയുടെ മുല കുടിച്ചു വളർന്ന താൻ ഇസ്ലാമിക ശരീഅത്തിലെ മുലകുടി ബന്ധ സാഹോദര്യ നിയമപ്രകാരം ചിരുതയുടെ സഹോദരനാണെന്ന് മൊയ്തു മൗലവി എക്കാലവും എല്ലാവരോടും പറയുമായിരുന്നു.
മൊയ്തു മൗലവി തന്നെ അമ്മ എൻ്റെ പെങ്ങളാന്നറിയൂ, എൻ്റെ അമ്മ എൻ്റെ മുല കുടിച്ചുകൊണ്ട് എനിക്ക് വളർന്നെന്ന് പറഞ്ഞു എന്നോട്. അതുകൊണ്ട് ഞാനൊരിക്കലും ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പോയാലും എൻ്റെ മക്കൾ എന്നെ മറക്കില്ല എന്നാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാവരും പോലെ തന്നെ കാര്യമെല്ലാം അങ്ങ് നടക്കും, നീ സങ്കടപ്പെടണ്ട എന്നെല്ലാം എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ ഓല് ഇതുവരെ എന്നെ മറന്നിക്കില്ല. ഇനിമേലെല്ലാം എനിക്ക് മുണ്ടില്ലെന്ന് പറഞ്ഞാൽ മുണ്ടും തരും. പിന്നെ എന്തും ഞാൻ പറഞ്ഞാലെല്ലാം ഇതുവരെ ഓലൊന്നും ഉറപ്പ് തന്നെ ഒന്നും മാറിയിട്ടില്ല.